ആദ്യം വീഴുമെന്ന് പ്രതീക്ഷിച്ചത് രഞ്ജിത്തിന്റെ വിക്കറ്റായിരുന്നു. എന്നാൽ ഇന്ന് ആദ്യം വീണത് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖും. താമസിക്കാതെ രഞ്ജിത്തും രാജിവെക്കും എന്ന വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ഉടൻ രഞ്ജിത്തും രാജിവെച്ചു. മൂന്നാം വിക്കറ്റ് ആരുടേതാണ്? ഹേമ കമ്മിറ്റി പുറത്തു വന്നതിന് പിന്നാലെ നിരവധി അഭിനേത്രിമാരാണ് തങ്ങളുടെ ദുരനുഭവങ്ങൾ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമാ ഷൂട്ടിങ്ങിനിടെ തനിക്കുണ്ടായ മോശം അനുഭവം വിവരിച്ച് നടി സോണിയയും രംഗത്ത് വന്നിരുന്നു. എന്നാൽ അവർ ആ ഒരു നടന്റെ പേര് പറഞ്ഞിട്ടില്ല. പേര് പറഞ്ഞാൽ അതാകും മൂന്നാം വിക്കറ്റ്. 2013-ൽ തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വച്ചായിരുന്നു സൂപ്പർ സ്റ്റാറിന്റെ ഭാഗത്തുനിന്ന് ദുരനുഭവമുണ്ടായത്. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി സൂപ്പർ സ്റ്റാർ കടന്നു പിടിച്ചുവെന്ന് അവർ പറഞ്ഞു. അദ്ദേഹത്തെ വളരെയേറെ ആരാധിച്ച ആളായിരുന്നുവെന്നും അങ്ങനെ ഒരാളിൽ നിന്ന് ഇതുണ്ടായപ്പോൾ പേടിച്ചു പോയി എന്നും അവർ പറഞ്ഞു. എന്നാൽ മലയാളി പൊതുവെ പറയുന്ന സൂപ്പർ താര ചിത്രങ്ങളിലൊന്നും സോണിയ അക്കാലത്ത് അഭിനയിച്ചിരുന്നില്ലെന്നാണ് അവർ അഭിനയിച്ച സിനിമകളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. എന്നാൽ സൂപ്പർ താരങ്ങളായി കരുതാവുന്ന മറ്റു ചിലർ ഈ നടിയുടെ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അയാളെ തള്ളിമാറ്റിയ ശേഷം എന്തിനാണിങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവാണ്, വന്നപ്പോഴേ ശ്രദ്ധിച്ചുവെന്നാണ് അയാൾ മറുപടി പറഞ്ഞതെന്ന് നടി പറഞ്ഞു. സിനിമയിൽ ഒരുപാട് അവസരം തരാം എന്ന് പറഞ്ഞുവെന്ന് സോണിയ പറഞ്ഞു. തനിക്കിപ്പോൾ കേസിന് പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയോ മാനസികാവസ്ഥയോ ഇല്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സോണിയയുടെ മൊഴിയിൽ പൊതുസമൂഹം പിന്തുണ നൽകുമോ എന്നതാണ് നിർണായകം. ആ നടന്റെ പേര് സോണിയ തുറന്നു പറഞ്ഞാൽ അതും സിനിമാ ലോകത്തിന് വലിയ വെല്ലുവിളിയാകും. അതേസമയം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം സംവിധായകൻ ranjith രാജിവച്ചിരിക്കുകയാണ്. ബംഗാളി നടി sreelekha mithraയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് രാജി. തുടക്കത്തിൽ ആരോപണം ഉയർന്നപ്പോൾ രേഖാമൂലം പരാതിയുണ്ടെങ്കിൽ മാത്രമേ നടപടി പറ്റൂ എന്ന നിലപാടുമായി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആരോപണത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് renjith ഒഴിയണം എന്ന അഭിപ്രായം അക്കാദമിയിൽ നിന്ന് സിനിമാ രംഗത്ത് നിന്നും ഉയർന്നു. ഏറ്റവും ഒടുവിൽ ആരോപണം ഉയർന്ന് 12 മണിക്കൂറിനുള്ളിൽ സിദ്ദിഖ് കൂടി ഒഴിഞ്ഞതോടെ രാജിയല്ലാതെ മറ്റു വഴിയില്ലാതായി. സർക്കാർ ഇരയോടൊപ്പമാണ്, വേട്ടക്കാരനൊപ്പമല്ലെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയുകയുണ്ടായി. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം സംവിധായകൻ ranjith രാജിവെച്ചതിന് പിന്നാലെയാണ് സജി ചെറിയാൻ ഇങ്ങനെ പറഞ്ഞത്. ആരെയും സംരക്ഷിക്കാനുള്ള ബാധ്യത സർക്കാരിനില്ല. മാധ്യമങ്ങൾ സർക്കാരിനെ താറടിച്ചെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. എനിക്ക് 3 പെൺകുട്ടികളാണ്. സ്ത്രീകൾക്കെതിരെയുള്ള ഏതൊരു നീക്കത്തെയും ശക്തമായി ചെറുക്കുന്ന ആളാണ് ഞാൻ, സജി ചെറിയാൻ പറഞ്ഞു. അതേസമയം ഇന്നലെ ഇതൊന്നുമായിരുന്നില്ല സജി ചെറിയാൻ പറഞ്ഞത്. രഞ്ജിത്തിനെ കാത്തു സൂക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയായിരുന്നു സജി ചെറിയാൻ പുറത്തെടുത്തത്. Ranjith ഇന്ത്യ കണ്ട പ്രഗത്ഭനായ കലാകാരനാണ്. വസ്തുത പരിശോധിക്കേണ്ടതുണ്ട്. ആക്ഷേപത്തിൽ കേസെടുക്കില്ലെന്നും പരാതിയുണ്ടെങ്കിൽ കേസെടുക്കുമെന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. എന്നാൽ ഇന്ന് അതിൽ തന്നെ മലക്കമറിഞ്ഞാണ് സജി ചെറിയാൻ മുന്നോട്ട് വന്നത്. അതേസമയം സിനിമാ നടൻ റിയാസ് ഖാനെതിരെയും ഗുരുതര ആരോപണം ഉന്നയിച്ച് ഒരു യുവനടി രംഗത്ത് വന്നു. നടൻ റിയാസ് ഖാനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് യുവനടി പറഞ്ഞു. ഫോണിൽ റിയാസ് ഖാൻ അശ്ലീലം പറഞ്ഞുവെന്നാണ് നടി വ്യക്തമാക്കിയത്. സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച യുവനടി തന്നെയാണ് ഇത്തരത്തിൽ റിയാസ് ഖാനെതിരെയും ഇത്തരത്തിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. സഹകരിക്കുന്ന കൂട്ടുകാരികളുണ്ടെങ്കിൽ തന്നോട് പറയണം എന്നും റിയാസ് ഖാൻ ആവശ്യപ്പെട്ടതായി യുവതി വ്യക്തമാക്കുകയായിരുന്നു.